നമ്മളിന്ന് പോകാൻ പോകുന്നത് മാനന്തവാടി കാട്ടിക്കുളത്ത് നിന്നും, അതായത് ഈ ഒരു പാൽവെളിച്ചം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മൾ ഈ ഒരു വഴിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ചുറ്റും ഫോറസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി ക്ലൈമറ്റ് കൂടിയാണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു വഴി യാത്ര ചെയ്തില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി സ്ഥലമാണ്. നമ്മളിങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറക്കാൻ പറ്റുന്നതായിരിക്കും. കാട്ടിനുള്ളിൽ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ ചില കുഞ്ഞുങ്ങൾ ആവേശത്തോടെ ഫുട്ബോൾ കളിക്കുമായിരുന്നു. അവരുടെ അടുത്ത് തന്നെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ആനകൾ വന്ന് മേയുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടി ആനയും ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഈ കുട്ടികളുടെ അടുത്ത് വരാണ്ടിരിക്കാൻ വേണ്ടി അവിടെ തന്നെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു ആനകൾ ഈ കുട്ടികളുടെ അടുത്തേക്ക് വരുന്നില്ല. കുട്ടികൾക്ക് ആനയുടെ ഒരു മൈൻഡും ഇല്ല. അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പേടിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ നമ്മൾ കുറച്ച് അപ്പുറത്ത് പോയി ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് നമ്മൾ ഈ കുട്ടികൾ കളിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോയി ഈ ആനകളുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ആനകൾ ഇപ്പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുമ്പിൽ കാണുന്ന ഇവർ ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ഈ ചെറിയ കുട്ടികൾക്ക് പോലും ആന വരുന്നതിനോ അല്ല ഒരു പേടിയുമില്ല. അപ്പം നല്ല പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കുട്ടികൾ ആനയുടെ ഒന്നും ഒരു ഇതും മൈൻഡൊന്നും ഇല്ലാതെ തന്നെ ചെറിയ കുട്ടികൾ ഈ ആനയുടെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഈ ഒരു കുട്ടികളുടെ സൗണ്ട് കൊണ്ടാന്ന് തോന്നുന്നു ആന ഈ കുട്ടികളുടെ ഈ നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ കുറച്ചു നേരം നിന്നു. അത് കഴിഞ്ഞ് നമുക്ക് യാത്ര തിരിച്ചു. ഇപ്പം വൈകുന്നേരമായി തുടങ്ങി. ആകാശം ചുവന്ന് തുടിച്ച് നിൽക്കുന്നുണ്ട്. ഈ റൂട്ടിലൂടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു വണ്ടിക്ക് പോകാൻ പാകത്തിനുള്ള ഒരു ചെറിയ റോഡാണ്. അപ്പുറത്തുനിന്നൊരു വണ്ടി വരുവാണെങ്കിൽ നമുക്ക് ചെറിയ സൈഡ് കൊടുത്തുകൊണ്ട് ചെറിയ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യാനുള്ള റോഡ് മാത്രമേ ഉണ്ടാവൂ. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ഒരു ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു നമ്മുടെ ഈ മാനന്തവാടി ബാവലി ആ ഒരു ഫോറസ്റ്റിലേക്ക് എത്താൻ പോവുകയാണ്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മളൊരു പ്രത്യേക സ്ഥലത്തെത്തുന്ന പോലെയായിരിക്കും. അടിപൊളി കാഴ്ചയായിരുന്നു. ആ കാഴ്ചകളൊക്കെ കണ്ടു. ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്രക്കാരെയൊക്കെ കാത്തിരുന്നുകൊണ്ടിരിക്കുന്നൊരു ബിൽഡിങ്ങുകളൊക്കെ കാണാം. നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ നമുക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ചുവന്ന് തുടിക്കുന്ന ആകാശവും അതുപോലെ പച്ചപ്പിൽ നിൽക്കുന്നൊരു ഇതൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും.
പാട്ടാണെങ്കിലോ ഒരു ഒപ്പ് പോലും കയ്യൊപ്പായിട്ട് അങ്ങനെ ശ്രദ്ധിച്ച് കൈകാര്യം മോന.
അങ്ങനെ പതുക്കെ മാനന്തവാടി ബാവലി ഫോറസ്റ്റിലേക്ക് കയറി നമ്മൾ. അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലൂടെ തന്നെ ഒരു മാൻകുട്ടിയൊക്കെ പോകുന്ന ഓടുന്നുണ്ടായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുമ്പിലേക്ക് ഒരു കൊമ്പനാന വന്നു.
വരുന്ന വരുന്ന.
ഇവിടെ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ കുറച്ച് നേരം നമ്മൾ പതറിയെങ്കിലും, ഡ്രൈവർ ഒന്ന് ഞെട്ടിയെങ്കിലും എന്ന ധൈര്യത്തോടെ വണ്ടി എടുത്തോടെ ഈ ആന പതുക്കെ സൈഡിലേക്ക് മാറി.
തിരിച്ചു വെച്ചു, തിരിച്ചു.
നമ്മുടെ ബാക്കിലൊക്കെ കുറേ വണ്ടികളുണ്ടായിരുന്നു. നമുക്ക് ഈ കാട്ടിലൂടെയൊക്കെ പോകുന്ന സമയത്ത്, നമ്മുടെ ഈ വയനാട് ഈ ഒരു കാട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നതായിരിക്കും. ആന പതുക്കെ സൈഡിലേക്ക് മാറിയപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകണം. ഈ ഒരു സമയത്ത് നമുക്ക് ഫോറസ്റ്റിലെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒരുപാട് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വിഷ്വൽ കണ്ടാൽ അറിയാം എത്രത്തോളം നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.